ഹായ്, നമുക്കിന്ന് നമ്പർ വേൾഡിൻ്റെ മറ്റൊരു ചാപ്റ്ററിലോട്ട് കടക്കാം അല്ലേ. മറ്റൊരു അധ്യായം മീൻസ് മറ്റൊരു വീഡിയോ. അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒറ്റ സംഖ്യയും ഇരട്ട സംഖ്യയൊക്കെ ആയിട്ട് എഴുതുമ്പോൾ ഏറ്റവും വലുതും ചെറുതുമായ സംഖ്യകൾ ഏതാണെന്നാണ് കണ്ടിരുന്നത്. ഇനി ഈ വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു സംഖ്യ കിട്ടിയാൽ അതിനെ പിരിച്ചെഴുതുന്നത്, എക്സ്പാൻഡ് ചെയ്തിട്ട് എങ്ങനെ എഴുതാമെന്നാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും വിവിധമായിട്ടുള്ള ഉദാഹരണങ്ങളിലൂടെ ഏതൊക്കെ രീതിയിൽ ഒരു സംഖ്യയിൽ ഏതൊക്കെ നമ്പേഴ്സ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കൊരൊറ്റ സ്റ്റെപ്പിൽ ഒരു പ്രോബ്ലം തന്നാൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിനെ എക്സ്പാൻഡ് ചെയ്യുന്നത്, how can expand a number, അല്ലെങ്കിൽ എങ്ങനെ ഒരു സംഖ്യയെ, ഗണിത സംഖ്യയെ എങ്ങനെ നമുക്ക് പിരിച്ചെഴുതാൻ കഴിയുമെന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ പാർട്ടാണ്. ആദ്യ പാർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ രണ്ടാമത്തെ പാർട്ടും ഇനി തുടർന്ന് വരുന്ന പാർട്ടുകളും കാണുക, കൂടുതൽ മനസ്സിലാക്കി നോട്ട് എഴുതി വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത പോലെ തന്നെ ഏതെങ്കിലും ഒരു സംഖ്യ വെച്ചിട്ട് നമുക്ക് ഉദാഹരണമായിട്ട് ചെയ്യാം. ആദ്യമായിട്ട് ഞാൻ ഇതിനു വേണ്ടിയിട്ട് കുറച്ച് കോളംസ് വരച്ചിട്ടൊരു പട്ടിക രൂപീകരിക്കുകയാണ്. അപ്പോൾ പട്ടികയിൽ നമുക്ക് എന്തൊക്കെ ഉൾപ്പെടുത്തണം? ആദ്യം വൺസ്, അതായത് ഒറ്റകൾ, ഒറ്റകളെന്ന് വിളിക്കുന്ന വൺസ്, പിന്നെ ടെൻസ്, അതായത് പത്തുകൾ എന്ന് പറയും. 10 എന്ന് പറഞ്ഞാൽ പത്തല്ലേ, പത്തുകൾ. പിന്നെ ഹൺഡ്രഡ്സ്, അതായത് നൂറുകൾ. പിന്നെ തൗസൻഡ്സ്, തൗസൻഡ്സ് എന്ന് പറഞ്ഞാൽ ആയിരങ്ങൾ അല്ലേ. പിന്നെ ഇപ്പുറം എന്ത് വരും? 10,000s, അതായത് 10,000. ഇനി വരികയാണെങ്കിൽ ലക്ഷം വരും, 10 ലക്ഷം വരും, കോടി വരും, അങ്ങനെ അങ്ങോട്ട് പോകും അല്ലേ. ഇത് നമുക്ക് ഏറ്റവും ചെറിയ ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് വലത്തേ അറ്റത്താണല്ലോ ഏറ്റവും ചെറിയ സംഖ്യകൾ വരുന്നത് അല്ലേ, ഒറ്റകളും പത്തുകളും നൂറുകളൊക്കെ. അപ്പോൾ ഇവിടെ ഞാനൊരു ഉദാഹരണം എഴുതിയിട്ടുണ്ട്. അപ്പോൾ 357, 357-ൽ 7 ഒറ്റയുടെ ഭാഗത്ത് ഏതാ വരുന്നത്? 7 അല്ലേ. എത്ര ഒന്നുകളുണ്ട് 357-ൽ? 7 ഒന്നുകളാണ്. അതേപോലെ 5 പത്തുകൾ, അതായത് നമ്മൾ കിട്ടിയ സംഖ്യ നമ്മളങ്ങോട്ട് വിഭജിച്ച് എഴുതുക. വലത്തേ അറ്റത്തുള്ള സംഖ്യ ഈ വൺസിൻ്റെ കോളത്തിൽ, അടുത്ത സംഖ്യ ടെൻസിൻ്റെ കോളത്തിൽ, അടുത്ത സംഖ്യ ഹൺഡ്രഡ്സിൻ്റെ. ഇതിവിടെ 3 നമ്പറല്ലേ ഉള്ളൂ, അതുകൊണ്ട് കഴിഞ്ഞു നമ്പർ കേട്ടോ. 4 ഉണ്ടെങ്കിൽ തൗസൻഡ്സിലോട്ട് എഴുതാമായിരുന്നു. ഇനി നമ്മൾ എക്സ്പാൻഡ് ചെയ്യണം. അതായത് ഹൺഡ്രഡ്സിൻ്റെ കോളത്തിൽ 3 ആയതുകൊണ്ട് നമുക്ക് 3 × 100 എന്ന് എഴുതാം അല്ലേ, 3 × 100.
പ്ലസ് പിന്നെ അഞ്ചിൻ്റെ കോളത്തിൽ അല്ല 10-ൻ്റെ കോളത്തിൽ 5 അല്ലേ, അപ്പോൾ 10 5 × 10 എഴുതി പ്ലസ് 7 × 1. ഓക്കെ, ഇനി കിട്ടുന്ന സംഖ്യകൾ ഒന്നായിട്ട് കൂട്ടാണ്. 3 × 100 300 അല്ലേ, 300 ആണ്. പിന്നെ 5 × 10 എന്ന് പറഞ്ഞാൽ 50 അല്ലേ, 7 × 1 എന്ന് പറഞ്ഞാലോ 7. മൂന്നും കൂടെ അങ്ങോട്ട് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് നമ്മുടെ ആദ്യ സംഖ്യ തന്നെയാണ് അല്ലേ, 357. അപ്പോൾ 357 എന്ന സംഖ്യ നമ്മളിപ്പോൾ പിരിച്ചെഴുതി അല്ലെങ്കിൽ എക്സ്പാൻഡ് ചെയ്തു. We expanded the number 357. ഇനി ഇതിന് വേർഡ്സിലൊക്കെ എഴുതി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പിരിച്ചെഴുതി വഴിയൊന്ന് നോക്കുക. എന്താ ചെയ്യേണ്ടത്? കിട്ടിയ നമ്പറിനെ വലത്തെ നമ്പറിനെ വൺസിൻ്റെ കോളത്തിൽ, പിന്നെ അടുത്ത നമ്പർ അടുത്ത കോളത്തിൽ, അങ്ങനെ എഴുതി കഴിയുമ്പോൾ നമുക്കതിൽ എത്ര തൗസൻഡ്സ്, എത്ര ഹൺഡ്രഡ്സ്, എത്ര ടെൻസ് ഉണ്ടെന്നൊക്കെ കാണാൻ കഴിയും. ഇനി നമ്മൾ കിട്ടിയതിനെ ഒന്ന് എഴുതണേ. 357 എങ്ങനെ നമുക്ക് എഴുതാം? 300 ഉണ്ടായിരുന്നു അല്ലേ, അപ്പോൾ 300 5 tens and 7 ones. ഇങ്ങനെയല്ലേ വേർഡ്സിൽ എഴുതാൻ കഴിയുക? 300 5 tens and 7 ones എന്ന് കിട്ടി. അപ്പോൾ 357 പിരിച്ചെഴുതി അല്ലെങ്കിൽ എക്സ്പാൻഡ് ചെയ്ത് ചെയ്യാൻ പറഞ്ഞ് നമ്മളെങ്ങനെ എഴുതും? ആദ്യം കോളംസ് റെഡിയാക്കിയിട്ട് അതിലോട്ട് എടുത്ത് എഴുതിയാൽ മതി അല്ലേ. അപ്പോൾ 300 5 tens and 7 ones എന്ന് കിട്ടി. ഇതുപോലെ 138-നൊന്ന് ചെയ്ത് നോക്കുക. 138, 138-ൽ എത്ര വൺസ് ഉണ്ട്? 8 വൺസ് അല്ലേ, വലത്തേ ഭാഗത്ത് 8 അല്ലേ. അപ്പോൾ 8 ഒറ്റ സംഖ്യകളാണുള്ളത്, 8 ഒന്നുകളാണുള്ളത്. അപ്പോൾ 8 വൺസ്. അതേപോലെ 3 ടെന്നുകളുണ്ട് ഇല്ലേ, ഒരു 100 ആണുള്ളത്. അപ്പോൾ എങ്ങനെ എക്സ്പാൻഡ് ചെയ്യാം? 1 × 100 plus 3 × 10 plus 8 × 1, അതായത് 100 100 3 tens and 8 ones. അപ്പോൾ നമ്മൾ രണ്ട് ഉദാഹരണം ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഒരു സംഖ്യ കിട്ടിയാൽ എങ്ങനെ അതിനെ എക്സ്പാൻഡ് ചെയ്ത് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ആദ്യം കോളംസ് വരച്ചിട്ട് അതിലോട്ട് അങ്ങനെ ഓരോ സംഖ്യയായിട്ട് എഴുതുക. വലത്തെ സംഖ്യയാണ് ആദ്യം നമ്മൾ വൺസിൽ എഴുതുന്നത്, പിന്നെ തൊട്ടടുത്ത സംഖ്യ, അങ്ങനെ അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് അതിൽ എത്ര ഹൺഡ്രഡ്സും ടെൻസും വൺസും ഉണ്ടെന്നൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ഉദാഹരണങ്ങൾ ഞാൻ ഉൾപ്പെടുത്തും, കാണുക കേട്ടോ.